15/7/2017 ശനിയാഴ്ച കുന്നംകുളം നഗരസഭാ സെക്രട്ടറിക്ക് താലൂക്ക് ഓഫീസ് സൂപ്രണ്ട് DMO ഓഫീസിൽ നിന്ന് വന്ന ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ലെറ്റർ കൊടുക്കലുണ്ടായി. 7-ാം വാർഡ് കക്കാട്, 5-ാം വാർഡ് ചെർളയം, 4-ാം വാർഡ് വൈശ്ശേരി, 23-ാം വാർഡ് ആർത്താറ്റ് എന്നീ പ്രദേശങ്ങളിൽ പകർച്ചപ്പനി, ഡെങ്കിപ്പനി ഒക്കെ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിന് വേണ്ട തടയാൻ വേണ്ട നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ലെറ്ററിൽ കൊടുത്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 18/7/2017, അതായത് ഇന്നലെ കാലത്ത് 10:30 മണിക്ക് ചെയർപേഴ്സൺ ഈ പ്രദേശത്തെ കൗൺസിലർമാരും ഹോസ്പിറ്റൽ സൂപ്രണ്ട്, ഹോസ്പിറ്റൽ ഹെൽത്ത് വിഭാഗം, നഗരസഭ ഹെൽത്ത് വിഭാഗം കൂടി ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. ചെയർപേഴ്സൺ പോലും അറിയാതെയാണ് ഹോസ്പിറ്റൽ അല്ല നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ കുടുംബശ്രീക്കാരെയും കൂടി വിളിച്ചു. അപ്പോൾ കൗൺസിൽ ഞങ്ങൾ മീറ്റിംഗ് കൂടുന്നതായിട്ട് കുടുംബശ്രീക്കാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു തീരുമാനമെടുക്കണം, അതിനുശേഷം കുടുംബശ്രീക്കാരെ അതിൻ്റെ വിശദീകരണം അതിൻ്റെ നടപടിക്രമം നടത്താമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞു എന്നാൽ തോമസിന് പറയാനുള്ള കാര്യങ്ങൾ പറയുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വാർഡിൽ കക്കാട് പ്രദേശത്ത് ഈ ഡെങ്കിപ്പനി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പകർച്ചപ്പനി വ്യാപകമായിട്ടുണ്ട്, ഇനി ഏത് നിമിഷവും പടർന്നു പിടിക്കുമെന്നാണ് DMOയുടെ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കാരണം 7-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തുറക്കുളം മാർക്കറ്റ്, അവിടെ മലിനജലം കെട്ടിക്കിടക്കുകയാണ്.
ആയിരക്കണക്കിന് ആൾക്കാർ പുലർച്ചെ 4 മണി മുതൽ 8 മണി വരെ അവിടെ വന്നും പോയിക്കൊണ്ടിരിക്കുക. ഇവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നടത്താൻ ഒരു സൗകര്യവുമില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ അവിടെ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ അതിൻ്റെ പരിസര അടുത്തുള്ള ഐസ് പ്ലാന്റിൽ വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ കക്കൂസ് മാലിന്യത്തിൻ്റെ ബാക്ടീരിയ ആ വെള്ളത്തിൽ കൂടുതലാണ്. അതുകൊണ്ട് അതിന് നടപടിയെടുക്കാൻ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഒന്ന്. പിന്നെ മാർക്കറ്റിൽ വലിയ മത്സ്യങ്ങൾ മുറിച്ച് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഒരുപാട് തൊഴിലാളികൾ ജീവിക്കുന്നുണ്ട്, എനിക്കതിൽ വിരോധമില്ല. പക്ഷെ ഈ മത്സ്യത്തിൻ്റെ വേസ്റ്റ് നഗരസഭ കൊണ്ടുപോകുന്നില്ല. വേറെ അവിടെയാണെങ്കിൽ ഈ സാധനം കാണാനുമില്ല, വേറെ ഒരു സംവിധാനമില്ല. ഈ മുറിക്കുന്ന ആൾക്കാർ ഈ വേസ്റ്റ് കവറുകളിലാക്കി അടുത്തുള്ള പാടങ്ങളിലും തോടുകളിലും ഇടുകയാണ്. ഇത് കക്കൂസ മാലിന്യം അവിടെ പിടിക്കുകയുണ്ടായി. ഈ കക്കൂസ മാലിന്യം പിടിച്ച് പോലീസിന്റെ നടപടികൾ അറിയിക്കും. നഗരസഭ ആ മാലിന്യം കൊണ്ടുപോയി നടപടിയെടുത്തിട്ടില്ല. ഇന്ന് സംസ്ഥാനത്ത് എവിടെയും കക്കൂസ മാലിന്യം തള്ളാനുള്ള ഒരു പൊതുസ്ഥലമില്ല. എന്നിട്ടും ആ ലോറി വിട്ടുപോയി കൊടുത്ത് എവിടെ കൊണ്ടുപോയി തട്ടിയെന്നറിയില്ല. പക്ഷേ ഈ കക്കൂസ മാലിന്യം ഞങ്ങൾ പിടിച്ചതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ടി.കെ. കൃഷ്ണൻ റോട്ടിൽ വീണ്ടും കക്കൂസ മാലിന്യം തട്ടി. ഈ കക്കൂസ് മാലിന്യം തട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം പോകുന്ന ഈ മാലിന്യങ്ങൾ മുഴുവൻ പോകുന്നത് കക്കാട് ചെറിയ പാടശേഖരങ്ങൾക്കാണ്. അവിടെ ആണെങ്കിൽ കൊതുകുകൾ പെരുകയും വെള്ളം നാശാവുകയും എല്ലാം ഉണ്ടാകുന്ന ഒരു സാഹചര്യം. ഇതിനെ രാത്രി നൈറ്റ് പെട്രോളിങ് ഏർപ്പെടുന്നു പറഞ്ഞു. പോലീസുമായി സഹകരിച്ച് നഗരസഭയ്ക്ക് വാഹനങ്ങളുണ്ട്, ഡ്രൈവർമാരുണ്ട്, ജീവനക്കാരുണ്ട്. ഒരു നൈറ്റ് പെട്രോളിങ് നടത്തുകയും അത് എല്ലാ സ്ഥലങ്ങളിലും പത്രം തന്നെ നൈറ്റ് പെട്രോളിങ് നഗരസഭ ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ മാലിന്യം കൊണ്ടില്ല നിർത്തും. ഇതൊന്നും ചെവി കൊള്ളാതെ ചെയർപേഴ്സൺ പറഞ്ഞു, അതപ്പറ്റി നമുക്ക് പിന്നെ ആലോചിക്കാം, ഇപ്പൊ കുടുംബശ്രീക്കാരോട് ഞങ്ങൾ പറയട്ടെ. അവർക്ക് ക്ലാസ് എന്താ വെച്ചാൽ ഹെൽത്ത് സൂപ്പർവൈസർ പറയും, നിങ്ങൾ ഓരോ വീടുകളിൽ പോയി ചിരട്ട കമത്തുക, വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക എന്നപ്പടി പറയും. ജനങ്ങളെല്ലാം ബോധവാന്മാരാണ്. കുടുംബശ്രീ അംഗങ്ങൾ ഓരോ വീട്ടിൽ പോകുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മാർക്കറ്റ്, വേസ്റ്റ്, കക്കൂസ് മാലിന്യം, ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കാതെ ഞങ്ങളോട് മാത്രം എന്താ പറയുന്നത് എന്ന് പറയും. നമ്മുടെ പ്രിയദർശിനി ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിന്റെ മുകളിലെ പൊതു ഉൽപാദന കേന്ദ്രം, ഞാൻ നേരിട്ട് കുറച്ച് നമുക്ക് പോയിട്ട് കാണാം. പൊതു ഉൽപാദന കേന്ദ്രം ഇവിടെ ഇനിയിപ്പോ ജനങ്ങളെല്ലാം ബോധവാന്മാരായി, കുടുംബശ്രീക്കാരെ ഇനി ആരെ ബോധവൽക്കരിക്കണമെന്ന് ഞാൻ ചോദിക്കുന്ന ചെയർപേഴ്സണോട്, ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട്, ഈ കൊതുകളെ ബോധവൽക്കരിക്കണം. അതാ ചെയ്യണമെങ്കിൽ അത് ചെയ്യട്ടെ. ജനങ്ങൾ ബോധവൽക്കരിക്കാൻ നഗരസഭ ചെയ്യേണ്ട പ്രവർത്തികൾ നഗരസഭ ചെയ്യാതെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നാട്ടിൽ നിന്ന് അസുഖം വിട്ടുപോവുകയില്ല. ഹെൽത്ത് കമ്മിറ്റി വളരെ പരാജയമാണ്. ഒരു കാര്യവും ഹെൽത്ത് കമ്മിറ്റി ചെയ്യാൻ പറ്റുന്നില്ല. വെറുതെ കുടുംബശ്രീക്കാരെ വിളിക്കുക, നിങ്ങൾ അത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറയാന്നല്ലാതെ കുന്നംകുളം ടൗണിലെ പ്രധാനപ്പെട്ട കവലകളിലും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായ മാലിന്യം തട്ടുന്നതിനും എന്താ ഇവർക്ക് ഒരു നൈറ്റ് പെട്രോളിംഗ് ടീമിനുണ്ടാക്കിയ? ഫോഗിങ്ങിന് ഒരു വണ്ടി എടുത്തിട്ട് ഫോഗിങ്ങിന് വണ്ടി ഓടുന്നുണ്ടല്ലോ. ഇവിടുത്തെ JHIമാരും ഇവിടുത്തെ ജീവനക്കാരോ ഇനി വേണ്ടി കൗൺസിലർമാരെ വിളിച്ചോട്ടെ, ഞാൻ പോവാം ഒരു ദിവസം. മാറി മാറി തവണയായിട്ട് കൗൺസിലർമാരെ വിളിച്ച് കൗൺസിലർമാരും പോലീസും ഇവരെല്ലാം കൂടി നഗരത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വേസ്റ്റ് തട്ടുന്നവർക്ക് കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ പരിധിവരെ നിർത്താം. നഗരസഭയിലും ഈ കക്കാട് പ്രദേശത്തും ചെർളയം മേഖലയിലുമുള്ള പ്രശ്നങ്ങൾ, ഈ മാരകമായ പകർച്ചപ്പനിയും ഡെങ്കിപ്പനിയും വരുന്നതിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. അത് ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.